Good morning traders. മാർക്കറ്റിൽ നമ്മളൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെറിയൊരു ലോസാണ് കാണിക്കുന്നത്. ഒരു ഞാൻ ഇന്ന് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലെടുത്തിട്ടുണ്ട്, വൺ ഫിഫ്റ്റി. കാരണം ഇച്ചിരി കൺവിക്ഷൻ കൂടുതലായതുകൊണ്ടാണ്. ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഇന്ന് ബൈ ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് നമ്മളുടെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് താഴോട്ട് പോകും, അല്ലെങ്കിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടൊരു നല്ല ഡിപ്പ് കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡിൻ്റെ പി ആണ് നമ്മൾ ബൈ ചെയ്തത്, വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റി. നമുക്ക് ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസും കൂടെ ഒന്ന് ജസ്റ്റ് വച്ചേക്കാം, നമ്മൾ സാധാ വയ്ക്കുന്ന പോലെ തന്നെ. എന്നിട്ട് ഞാൻ ട്രേഡിൻ്റെ ലോജിക്കും റീസണും എക്സ്പ്ലെയിൻ ചെയ്യാം. Two thirty four thirty eight points ആകുമ്പോഴത്തേക്കും two thirty four two seventy വണ്ണിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ടു തേർട്ടി ഫോറും ടു തേർട്ടി ഫൈവും സ്റ്റോപ്പ് ലോസും ട്രിഗർ പ്രൈസും വച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഏകദേശം നമുക്ക് പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഇൻടാക്റ്റ് ആണ്. ഇപ്പോൾ ഏകദേശം ഒരു ടു തൗസൻഡ് സംതിങ്ങിൻ്റെ പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. മാർക്കറ്റിൽ ഇന്ന് രാവിലെ തൊട്ട് ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് ഫോം ചെയ്തത്. ഗ്ലോബൽ മാർക്കറ്റുകളും എല്ലാം ക്രിപ്റ്റോ മാർക്കറ്റും ഗ്ലോബൽ മാർക്കറ്റ്സ് എല്ലാം ഡൗൺ മൊമെൻറ്റമാണ്. ഞാൻ ആ എടുത്ത ഏരിയയും കൂടെ ജസ്റ്റ് ഒന്ന് പ്ലോട്ട് ചെയ്യാം. ഈ ഒരു ആ ഒരു ഹൊറിസോണ്ടൽ ലൈനിലാണ് നമ്മൾ നമ്മളുടെ ട്രേഡ്. ഓ, നല്ലൊരു ഫോൾ വരുന്നുണ്ട്. ഓക്കെ, ചില സമയങ്ങളിൽ നമ്മൾ ലോജിക്കൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ മാറ്റി ടാർഗറ്റിലേക്ക് വയ്ക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം മാർക്കറ്റ് നിങ്ങൾ ആ ലെഫ്റ്റ് സൈഡ് നോക്കിയോ, ഫോർ സിക്സ്റ്റി വൺ. ഓക്കെ, ഈ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഒരു വൺ is to three എന്നുള്ളൊരു സ്റ്റോപ്പ് ലോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഞാൻ മേളിലേക്കൊരു വലിയൊരു അപ്സൈഡ് മൊമെൻറ്റമോ വല്ലതും വരുവാണെങ്കിൽ നമുക്ക് മാറ്റാം. ഓക്കെ, നല്ലൊരു ഡൗൺഫോൾ മൊമെൻറ്റം വരുന്നുണ്ട്. ഓക്കെ, ഫിഫ്റ്റി വൺ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ സിക്സ്റ്റീൻ ആണ്. ഏകദേശം നമ്മളുടെ ടാർഗറ്റിനോടടുത്ത്. ഓക്കെ, തേർട്ടി ഫൈവ് തേർട്ടി ഓ ഒരു സിക്സ് ഞാൻ നോക്കുമ്പോൾ സിക്സ് തൗസൻഡ് സംതിങ്ങിൻ്റെ പ്രോഫിറ്റ് കാണിക്കണുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നമ്മളുടെ ടാർഗറ്റിന് മുന്നേ ഇറങ്ങി. ആക്ച്വലി നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ടു സെവൻറ്റി വണ്ണും ഫിഫ്റ്റി പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ത്രീ ട്വൻറ്റി ടു ആ ഒരു റേഞ്ച് വരും. പക്ഷേ കുഴപ്പമില്ല. ചില സമയം ഓ കൊള്ളാം. ആ സി പി ആറിൽ നിന്നും സപ്പോർട്ട് സോറി ആ ഇ എം ഐയിൽ നിന്നും സപ്പോർട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ടു എയ്റ്റി സെവൻ വന്നിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ കോൺഫിഡൻസ് ഇല്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതും കൂടെ ഒരു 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 ഡ്രോബാക്ക് ആയിരുന്നു നമ്മളെടുക്കാൻ, സോറി ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ. കാരണം എല്ലാവരും സെല്ല് ചെയ്യാൻ പോകുന്ന ഒരു ഏരിയയിലാണെന്നാണ് നമ്മളും സെല്ല് ചെയ്തത്. ഈ സി പി ആറിനെ ഒന്ന് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എക്സാക്ട്ലി സി പി ആറിൻ്റെ അവിടെ നിന്നാണ് അത് താഴത്തോട്ട് വരുന്നത്. അപ്പം ഈ ഒരു ഏരിയ ആകുമ്പോൾ എല്ലാവരും സെല്ല് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നമ്മളുടെ ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത ഒരു five thousand eight hundred and eighty three okay, ഏകദേശം ഒരു സിക്സ് തൗസൻഡിൻ്റെ പ്രോഫിറ്റ് നമ്മൾ ഗെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് ജീവിക്കുന്ന ജനിക്കുന്ന ഒരാൾ ഡെയിലി ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ഒക്കെ ചെറിയൊരു നിസ്സാര തുകയൊന്നും അല്ല. ഇതും എത്ര മിനിറ്റിലാണ്, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനുള്ളിലാണ് നമ്മളിത് അച്ചീവ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് so it's a great money. നമ്മളതിനെ ഒന്നും കുറച്ച് കാണേണ്ട കാര്യമില്ല. അല്ലാതെ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ പത്ത് ലക്ഷമോ ഒന്നും അല്ല. നിങ്ങൾക്ക് നോക്ക്, ഓർഡർ ബുക്കും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം അതിലൊന്നും വലിയ നമ്മൾ നമുക്കെന്ത് വേണം അത് ഏൺ ചെയ്യുക, മാർക്കറ്റിൽ നിന്ന് എടുക്കുക, പോവുക. നമ്മൾ ഫുൾ ടൈം ഇതിലെടുക്കുക, ലക്ഷങ്ങളുണ്ടാക്കി അങ്ങനെ ചെയ്യുള്ളൂ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്ന മാർക്കറ്റ് നമ്മളെ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഔട്ടാക്കി കളയും. വളരെ ലോജിക് സിമ്പിളാണ്. ഈ ഒരു ഹാമർ ക്യാൻഡിൽ കണ്ടു ഇ എം ഐ ബ്രേക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിട്രേസ്മെൻറ്റിൽ അതിൻ്റെ അകത്ത് ഒരു ഫിബോയുടെ ഇ എം ഐ പ്ലോട്ട് ചെയ്ത് സോറി ഫിബൊനാച്ചി പ്ലോട്ട് ചെയ്തു. അതും കൂടെ ജസ്റ്റ് വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ഹാമർ ക്യാൻഡിലിൻ്റെ അകത്ത് കണ്ടോ, ഈ ഒരു ഹാമർ ക്യാൻഡിൻ്റെ അകത്ത് ഫിബോ പ്ലോട്ട് ചെയ്തു. അതിൻ്റെ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് നമ്മൾ നമ്മളുടെ ലൈൻ ഡ്രോ ചെയ്ത് ഹൊറിസോണ്ടൽ ലൈൻ ഡ്രോ ചെയ്ത് വെച്ചു. മാർക്കറ്റ് അവിടെ എത്തി ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ നമ്മളുടെ ട്രേഡ് എടുത്തു. എല്ലാവരും സെല് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ലോസ് വെച്ച് പെട്ടെന്ന് നമ്മൾ നമ്മളുടെ ടാർഗറ്റും ഹിറ്റ് ചെയ്തു. ഓക്കെ, ഇതായിരുന്നു ഇന്നത്തെ ട്രേഡും.